അസ്സലാമു അലൈക്കും. അപ്പോൾ ഈ കഥയുടെ അവസാന ഭാഗമാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞാൻ ചെറിയ ചെറിയ കഥകളാണ് പറയുന്നത്, ഒരുപാട് ലെങ്ത്തുള്ള കഥകളൊന്നും പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യണേ. അതാ നമ്മുടെ അഫ്സൽ നാട്ടിലേക്കെത്തുന്നു. ആറ് വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം. അതാ അങ്ങനെ പ്രവാസ ജീവിതത്തിലെ കൈപ്പേറിയ സങ്കടങ്ങളിൽ നിന്നും ആറ് വർഷങ്ങൾക്ക് ശേഷം അഫ്സൽ നാട്ടിലേക്ക്. തൻ്റെ പ്രിയപ്പെട്ട ഉമ്മാനെയും ഉപ്പാനെയും ജീവൻ്റെ പാതിയെയും അനിയത്തെയും കൺനിറയെ കാണാൻ അവൻ്റെ ഹൃദയം തുടിച്ചുകൊണ്ടിരുന്നു. വീട്ടിലാണെങ്കിലോ ഒരു ഉത്സവ പ്രതീതി. ആ നാട്ടുകാരെ കൊണ്ട് ആ ചെറിയ വീട് നിറഞ്ഞു. ഉമ്മയും ഉപ്പയും അസ്നയും പൊന്നുമോളും ആകാംക്ഷയോടെ ദൂരേക്ക് കണ്ണു നട്ടിരുന്നു. തൻ്റെ ഇക്ക എപ്പോ എത്തുവാവോ അസ്ന മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. അഫ്സൽ വരുന്നത് കാണാൻ തിടുക്കത്തിൽ എല്ലാവരും കാത്തിരുന്നു. ഉപ്പ ബാങ്ക് വിളിക്കുന്ന ആ പള്ളി മിനാരം പോലും. അഫ്സലിൻ്റെ കൂടെ മൻസൂറും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എയർപോർട്ടിൽ ആരും വരണ്ടെന്ന് പറഞ്ഞിരുന്നു. എല്ലാവരെയും തൻ്റെ വീടിൻ്റെ മുമ്പിൽ നിന്ന് കൺനിറയെ കാണണം. ആ സന്തോഷത്തിലാണ് അഫ്സൽ കാത്തിരിക്കുന്നത്. അങ്ങനെ സമയം നീങ്ങിക്കൊണ്ടേയിരുന്നു. അതാ അതാ വരുന്നു ദൂരെ നിന്നൊരു കാർ. കാർ മുക്രിക്കാൻ്റെ വീടിനോടടുക്കുന്നു. വീടിൻ്റെ മുമ്പിൽ കാർ നിന്നു. നമ്മുടെ അഫ്സൽ വണ്ടിയിൽ നിന്നും പുറത്തിറങ്ങി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. പള്ളി മിനാരത്തിൽ നിന്നും ളുഹുർ ബാങ്കിൻ്റെ ഈരടി. വർഷങ്ങളായി താൻ കേൾക്കാതിരുന്ന, കുഞ്ഞുനാൾ മുതൽ തൻ്റെ ജീവൻ നിലനിർത്തിയ തൻ്റെ പൊന്നുപ്പാൻ്റെ ആ ഹൃദയ ഹൃദയത്തിൽ നിന്നുള്ള വിളി. ളുഹുർ ബാങ്കിൻ്റെ സമയമായതുകൊണ്ട് തന്നെ മുക്രിക്ക ബാങ്ക് വിളിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോയിരുന്നു. അഫ്സൽ ഒരു നിമിഷം നിന്നു. തൻ്റെ തൻ്റെ ഉപ്പയുടെ വിളിയാണ്. ആ വാക്കുകൾക്ക് അഫ്സൽ കാതോർത്തു. അല്ലാഹ്, നീ എന്നെ എൻ്റെ പ്രിയപ്പെട്ടവരുടെ അരികിലെത്തിച്ചു, അൽഹംദുലില്ലാ. ആ ബാങ്ക് തീരുന്നത് വരെ നിശബ്ദമായി അഫ്സൽ അവിടെ തന്നെ നിന്നു. ലാ ഇലാഹ ഇല്ലല്ലാ. ബാങ്ക് തീർന്നതും അഫ്സൽ വീടിൻ്റെ നേർക്ക് നടന്നു. പിറകിൽ മൻസൂറും. അസ്സലാമു അലൈക്കും. എല്ലാവരോടും അവൻ സലാം പറഞ്ഞു. തൻ്റെ ഉമ്മ, അനിയത്തി, പിന്നെ ഉപ്പ പള്ളിയിൽ നിന്നിറങ്ങി തന്നിലേക്ക് അടുക്കുന്നു. എല്ലാവരെയും കണ്ട് അഫ്സലിൻ്റെ ഹൃദയം സന്തോഷം കൊണ്ട് നിറഞ്ഞൊഴുകി. മോനെ! ആ ഉപ്പാൻ്റെ വിളി അവൻ്റെ ആത്മാവിൽ ചെന്ന് പതിച്ചു. ഉപ്പാ, ഞാൻ വന്നു ഉപ്പാ, ഉപ്പാൻ്റെ ഉപ്പാൻ്റെ അഫ്സൽ വന്നുപ്പാ. ഉപ്പാനെ കെട്ടിപ്പിടിച്ച് അവനൊരു കൊച്ചുകുട്ടിയെ പോലെ വിങ്ങി പൊട്ടിക്കരഞ്ഞു. കൂടെ ഉമ്മയും അനിയത്തിയും. ഉമ്മ, മോനെ. പിന്നെ എവിടെ ഒരു പൊട്ടിക്കരച്ചിലായിരുന്നു. തൻ്റെ അസ്ന അടുത്തേക്ക് വരാതെ അനിയത്തിയുടെ പിറകിലായി തന്നെ നോക്കി കണ്ണീർ വാർക്കുന്നു. അവൻ മെല്ലെ അവരെ മാറ്റി അസ്നയുടെ അരികിലെത്തി.
മോളെ അസ്ന, നീ ഇക്കാനോട് പിണക്കത്തിലാണോ? ഒരക്ഷരം മിണ്ടാൻ കഴിയാതെ ആ കണ്ണുകൾ ധാരധാരയായി ഒഴുകി. മോളെ, ഈ ഇക്കാനോട് ക്ഷമിക്ക് നീ. ഇക്ക വേണ്ട, എന്നോട് അങ്ങനെയൊന്നും പറയല്ലേ. എൻ്റെ ഇക്ക എൻ്റെ അടുത്തെത്തിയല്ലോ, അത് മതി എനിക്ക്. അവൾ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞു. അവളെ കൂട്ടി അവൻ വീട്ടിലേക്ക് കയറി. ആ കുടുംബത്തിൻ്റെ സ്നേഹവും സങ്കടവും കണ്ട് ആ നാട്ടുകാർ ഒരു വല്ലാത്ത അവസ്ഥയിലായി. വീട്ടിൽ വന്നവരൊക്കെ എല്ലാവരും അഫ്സലിനെ കണ്ട് പിരിഞ്ഞു പോവാൻ തുടങ്ങി. അഫ്സൽ റൂമിലേക്ക് കയറി ഫ്രഷായി നിസ്കാരം കഴിഞ്ഞ് പുറത്തേക്ക് വന്ന് അഫ്സലിന് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു എല്ലാവരും. അസ്ന, ഉമ്മ, അനിയത്തി, അസ്നയുടെയും അനിയത്തിയുടെയും വീട്ടുകാർ എല്ലാവരും അവൻ്റെ വരവിനെ ആഘോഷമാക്കി. സന്തോഷത്തോടെ ഫുഡൊക്കെ കഴിച്ച് വൈകുന്നേരം അസ്നയുടെയും അനിയത്തിയുടെയും വീട്ടുകാരും തിരിച്ചു പോയി. പിന്നെ അവശേഷിക്കുന്നത് അവർ മാത്രം, അഫ്സലും ഉമ്മയും ഉപ്പയും അനിയത്തിയും അസ്നയും. അങ്ങനെ സമയം നീങ്ങി. രാത്രി ഫുഡ് കഴിച്ച് അഫ്സലും ഉപ്പയും ഒരുപാട് നേരം സംസാരിച്ചിരുന്നു. ഒത്തിരി കാര്യങ്ങൾ, അവിടെ അനുഭവിച്ച വേദനകളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും അവിടുത്തെ എല്ലാ കാര്യങ്ങളും ഒരുപാട് ഒരുപാട് അവൻ പറഞ്ഞു. എല്ലാം കേട്ട് ആ വൃദ്ധനായ ഉപ്പ കണ്ണീർ വാർത്തു. യാ അല്ലാഹ്, എൻ്റെ മോൻക്ക് എന്നാലും അവിടെ നിന്നൊരു മോചനം കിട്ടിയല്ലോ, അൽഹംദുലില്ലാ. മോനെ, ഇനി നീ പോയി കിടക്കട്ടോ, നല്ല ക്ഷീണമുണ്ടാവും, ശരിക്കൊന്ന് ഉറങ്ങിയിട്ട് തന്നെ വർഷങ്ങളായിട്ടുണ്ടാവും എൻ്റെ കുട്ടി. എൻ്റെ മോനെ ഒന്ന് പോയി കിടക്ക്, ഇനി ഒന്നും ആലോചിക്കണ്ട കേട്ടോ, ഇനി നമുക്കൊരു പുതിയ ജീവിതമാണ്. നീ അങ്ങനെയൊന്നും ഒരു ജീവിതം നമുക്കൊരു അനുഭവം ഉണ്ടായിട്ട് തന്നെ ഇല്ലേ, അതിനെക്കുറിച്ച് എൻ്റെ പൊന്നു മോനെ ആലോചിക്കല്ലേ. നമുക്കിനി നമ്മൾ പോയിട്ടില്ല എന്ന് തന്നെ വിചാരിച്ചാൽ മതി. എന്തിനാ ഇനി കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് വെറുതെ നമ്മൾ ടെൻഷനാവുന്നത്. പിന്നെ മോനെ, ഇനി അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തന്ന പരീക്ഷണങ്ങളാണെന്ന് എൻ്റെ മോൻ വിചാരിച്ച് അതൊക്കെയാണ് മറന്നു കളയട്ടെ മോനെ. ഇനി ഒന്നും ആലോചിച്ച് ഒന്നും വിഷമിച്ച് മനസ്സ് ഇടങ്ങാറാക്കരുത്. പിന്നെ നമുക്ക് അങ്ങനത്തെ പരീക്ഷണങ്ങളൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ പഠിച്ചവന് നമ്മളെ ഇഷ്ടമായിട്ടാ. നിനക്കറിയില്ലേ, എത്രയോ എത്രയോ പ്രവാചകന്മാരും മഹത്തുക്കളും ഒരുപാട് പരീക്ഷണത്തിന് പഠിച്ചവന് പരീക്ഷണങ്ങൾ കൊടുത്തത്. അതുപോലെ എൻ്റെ മോനെ ഇഷ്ടമായിട്ടായിരിക്കും പഠിച്ചവന് ഇങ്ങനത്തെ പരീക്ഷണങ്ങളൊക്കെ തന്നത്. എൻ്റെ മോനെ ഇനി ഒരിക്കലും വിഷമിക്കരുത് കേട്ടോ. ഉപ്പാനെ മോനെ പോയി കിടന്നോ, ഇനി ബാക്കിയൊക്കെ നാളെ പറയാം. ആ ഉപ്പ, ഞാൻ ഒന്നും ഇനിയൊന്നും ഓർക്കുന്നില്ല, അതൊക്കെ കഴിഞ്ഞു പോയില്ലേ, ഇനി നമുക്ക് പുതിയ ജീവിതം. അങ്ങനെ അതും പറഞ്ഞ് അഫ്സൽ റൂമിലേക്ക് കയറി.
മെല്ലെ കട്ടിലിലിരുന്നു. അസ്ന വന്നിട്ടില്ല. എന്തെങ്കിലും ജോലിയായിരിക്കും. പാവം എൻ്റെ പെണ്ണ്. ഇത്രയും വർഷങ്ങൾ ഒരു പരാതിയില്ലാതെ, എൻ്റെ ഒരു വിളി പോലും ഇല്ലാതെ ഓള് എനിക്ക് വേണ്ടി കാത്തിരുന്നു. ഏതെങ്കിലും പെണ്ണുങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യോ? എൻ്റെ പാവാണ് ഓള്. എനിക്ക് വേണ്ടി ഇത്ര കാലം എൻ്റെ ഒരു വിവരമില്ലാതെ ഓള് കാത്തിരുന്നല്ലോ. തൻ്റെ ജീവൻ്റെ പാതി. ഇക്ക. അവൻ്റെ ഓർമ്മകൾക്ക് വിരാമം കുറിച്ച് അവൾ റൂമിലേക്ക് വന്നു. അസ്ന. ഇന്നവൾക്ക് കൂടുതൽ മൊഞ്ചുള്ളതുപോലെ അവനക്ക് തോന്നി. തൻ്റെ സ്വപ്നങ്ങൾക്ക് കാവൽ നിന്ന മാലാഖ. തൻ്റെ പ്രിയതമന് വേണ്ടി ജന്മം ഉഴുതുവെച്ചവൾ. ഇക്ക, എന്താ ഇത്ര ചിന്ത? ഇനി കഴിഞ്ഞതൊന്നും ഓർക്കണ്ട കേട്ടോ. ഇനി കഴിഞ്ഞതൊന്നും ഓർത്ത് മനസ്സ് വിഷമിപ്പിക്കണ്ട. അതൊക്കെ കഴിഞ്ഞു ഇക്ക. ഇനി നമുക്കൊരു പുതിയ ജീവിതമാണ്. ഇല്ല മോളെ, ഞാൻ നിന്നെക്കുറിച്ച് ഓർത്തതാ. നീ എനിക്ക് വേണ്ടി ഇത്രയും കാലം നീ ഇത്രയും കാലം എനിക്ക് വേണ്ടി കാത്തു നിന്നില്ലേ? ഒരു പെണ്ണും അങ്ങനെ കാത്തു നിൽക്കൂല. എൻ്റെ ഒരു വിവരമില്ലാഞ്ഞിട്ട് പോലും നീ എൻ്റെ എൻ്റെ നിനക്ക് ഞാൻ എങ്ങനെ നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എനിക്ക് വേണ്ടി നീ കാത്തു നിന്ന് എനിക്ക് നിന്നോട് നന്ദി പറയാൻ വാക്കുകളില്ല. ഏയ് ഇക്ക, അതൊന്നുമില്ല. നിൻ്റെ അതൊന്നും പറയേണ്ട ആവശ്യമില്ല. നിൻ്റെ സ്നേഹത്തിനെ കുറിച്ചല്ലാതെ എനിക്കൊന്നും ഓർക്കാനില്ല മോളെ. ഈ ദിവസത്തിനായി നമ്മൾ എത്ര കാത്തിരുന്നു. നാളുകൾ കുറച്ചൊന്നല്ല മോളെ, നീണ്ട ആറ് വർഷങ്ങൾ നിൻ്റെ ഈ തലോടലില്ലാതെ ഞാൻ ജീവിച്ച ജീവിതം. നിൻ്റെയും എൻ്റെ വീട്ടുകാരുടെയും ആ ദുആ കൊണ്ടാവും മോളെ എന്നെ ഇത്ര നേരത്തെ എത്തിച്ച് എത്തിച്ചത്. എത്ര ആളുകളുണ്ടെന്നറിയോ പത്തും പതിനഞ്ചും വർഷമായി ആ ജയിലിൽ പുറം ലോകം കാണാതെ കിടക്കുന്ന ആൾക്കാർ. ഇരുപത് വർഷം വരെ ആയ ആളുകളുണ്ട്. എന്നാലും എന്നാലും ഞാൻ ഇത്ര നേരത്തെ എനിക്ക് എത്താൻ കഴിഞ്ഞല്ലോ, അതെന്നെ വലിയ ഭാഗ്യം. എത്ര ആളുകൾ ഇനി നാട്ടിലേക്കൊന്നും പോകാൻ ഒരു പ്രതീക്ഷയില്ലാതെ ആ ജയിലിൽ കിടക്കുന്നവരുണ്ട്. ഓരോ ചെറിയ ചെറിയ കുറ്റങ്ങൾക്കും ഓരോ കയ്യബദ്ധത്തിനും വേണ്ടി ആ ജയിലിൽ ശിക്ഷ അനുഭവിക്കുന്നവർ എത്രയുണ്ട്. അൽഹംദുലില്ലാ, എന്നെ പഠിച്ചവനെ അങ്ങനെയൊന്നും ആക്കിയില്ലല്ലോ. എന്തായാലും നിങ്ങളൊക്കെ പ്രാർത്ഥന കൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ നാട്ടിലെത്തിയല്ലോ. അതൊരു വല്ലാത്ത ജീവിതമാണ് അസ്ന, ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ജീവിതമാണ്. ഓഹ്, അത് പറഞ്ഞാൽ അതൊന്നും തീരൂല. അതൊക്കെ ഒന്ന് അനുഭവിക്കുക തന്നെ വേണം. ഇനി നമുക്ക് ജീവിക്കണം എൻ്റെ പൊന്നു മോളെ. പൊന്നു വിളയുന്ന ആ അറബി മണ്ണിലല്ല, നന്മ നിറഞ്ഞ ഈ കേരളത്തിൽ എൻ്റെ ഈ പെണ്ണിൻ്റെ കൂടെ. അവൻ സ്നേഹത്തോടെ അവളെ കെട്ടിപ്പിടിച്ച് നെറുകയിൽ ചുംബിച്ചു. അങ്ങനെ ദിവസങ്ങൾ ഒരുപാട് നീങ്ങി. അഫ്സലിൻ്റെ സ്വപ്നങ്ങൾക്ക് ചിറകുമുളച്ച് സന്തോഷത്തോടെ അവരുടെ ജീവിതം ഒഴുകിക്കൊണ്ടേയിരുന്നു. അങ്ങനെ നീങ്ങവേ ഒരു നാൾ ഒരു സുഹൃത്ത് മുഖേന ഷാനവാസ് അത്യാസന്ന നിലയിലാണെന്ന് അറിയാൻ കഴിഞ്ഞു. തന്നെ കാണണമെന്നും അവൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്തായാലും കിട്ടിയ അവസരമല്ലേ, അവനെ കണ്ട് കുറച്ച് അറിയാത്ത കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അങ്ങനെ മനസ്സിൽ തീരുമാനിച്ച അഫ്സൽ ഷാനവാസിനെ കാണാൻ ഹോസ്പിറ്റലിലെത്തി. പക്ഷേ അവിടെ അവിടെ എത്തിയ അഫ്സലിന് കാണാൻ കഴിഞ്ഞത് ഷാനവാസിൻ്റെ ക്ഷയിച്ച ശരീരം മാത്രമായിരുന്നു. തൻ്റെ കൂടെ ജിസാനിലുണ്ടായിരുന്ന ഷാനു തന്നെയാണോ എന്ന് അഫ്സൽ ഒരു നിമിഷം സംശയിച്ചു. യാ അല്ലാഹ്, നീ ഇങ്ങനെയൊന്നും ആരെയും പരീക്ഷിക്കല്ലേ. അഫ്സലിനെ കണ്ട ഷാനവാസ് വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. എന്തൊക്കെയോ പറയാൻ അവൻ ശ്രമിച്ചു. പക്ഷേ തനിക്കൊന്ന് മാപ്പ് പോലും പറയാൻ ചോദിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നുവെന്ന് അവനറിയാമായിരുന്നു. ഹൃദയം കൊണ്ട് അവൻ അഫ്സലിൻ്റെ മുന്നിൽ കേണു. അവൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകി. അത് കണ്ടപ്പോൾ അഫ്സലിന് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. കഴിഞ്ഞ അഞ്ച് വർഷം താൻ അനുഭവിച്ച താൻ അനുഭവിച്ചു തീർത്ത കണ്ണീരിൻ്റെ അവകാശി, ആ അവകാശി തൻ്റെ മുന്നിൽ. അന്ന് ഞാൻ അനുഭവിച്ച വേദന, ആ വേദനയൊന്നും ഇത്രത്തോളം വരില്ലെന്ന് അഫ്സലിന് തോന്നി. ഷാനവാസിൻ്റെ കൈ കൂട്ടിപ്പിടിച്ച് അഫ്സൽ ആശ്വസിപ്പിച്ചു. സങ്കടത്തോടെ വീട്ടിലേക്ക് തിരിച്ചു. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഷാനവാസിൻ്റെ മരണവാർത്തയാണ് അഫ്സലിനെ തേടിയെത്തിയത്. ഹൃദയം പൊട്ടിപ്പോവുന്ന അവസ്ഥ തോന്നി അവന്. എന്തോ ഇത്രയും നാളും തന്നെ കഷ്ടപ്പെടുത്തിയത് ഒരു നിമിഷം അവൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിരുന്നു. അവനായി അവൻ പ്രാർത്ഥിച്ചു, അല്ലാഹ്, അവന് ഞാൻ മാപ്പ് കൊടുത്തിരിക്കുന്നു. അവൻ്റെ പരലോക ജീവിതം നീ സ്വർഗ പൂന്തോപ്പാക്കണമേ, ആമീൻ. അങ്ങനെ ദിവസങ്ങളും ആഴ്ചകളും കടന്നുപോയി. അഫ്സൽ ഇപ്പോൾ തൻ്റെ ആരോഗ്യമൊക്കെ മെച്ചപ്പെട്ട് വന്നിരിക്കുന്നു. ആദ്യത്തെ പോലെ നല്ല സുന്ദരനും സുമുഖനുമായിരിക്കുന്നു.
അതേയോ, ഇതെന്താ?
അവൻ എന്തെങ്കിലും ജോലിക്ക് പോകാൻ വേണ്ടി അന്വേഷിക്കാൻ വേണ്ടി പുറത്തിറങ്ങുമ്പോഴാണ് അസ്നയുടെ ഉപ്പ അബ്ദുള്ള മാഷ് വരുന്നത്.
അതൊന്നും അറിയില്ല. അവന് നിന്നോട് തന്നെ വായിച്ചു നോക്കാൻ പറഞ്ഞതായിരുന്നു. എന്തായാലും ഞാൻ പോവട്ടെ.
അഫ്സലെ, പിന്നെ എൻ്റെ നീ എന്താ ഇനി എന്താ നിൻ്റെ പ്ലാന്? ആ ഉപ്പ, എന്തെങ്കിലും ഒരു ജോലി നോക്കണം. അന്ന് ആദ്യം ചെയ്ത പെയിൻറ്റിങ്ങിന് തന്നെ ഒന്ന് പോയി നോക്കണം. വേണ്ട മോനെ, നീ അതൊന്നും ചെയ്യണ്ട. എൻ്റെ ഒരു ബിസിനസ് ഞാൻ നിന്നെ ഏൽപ്പിക്കാണ്. നീ അത് നീ അത് ശരിക്ക് നോക്കി നടത്തണം. ഇനി വേറൊരു പണിക്കും എൻ്റെ മോന് പോകണ്ട. അസ്നയുടെ ഉപ്പാൻ്റെ വർത്താനം കേട്ട് അഫ്സലിന് സന്തോഷമായി. ആ ഉപ്പ, ഞാൻ എനിക്ക് എന്നെക്കൊണ്ട് കഴിയും വിധം എല്ലാം ചെയ്യാം. അങ്ങനെ സുഖത്തിലും സന്തോഷത്തിലും അവരുടെ ജീവിതം മുന്നോട്ട് നീങ്ങി. അസ്ന ഇന്ന് അവൾ എല്ലാവരേക്കാളും സന്തോഷവതിയാണ്. കാരണം മറ്റൊന്നുമല്ല, തൻ്റെ ഇക്കാൻ്റെ ജീവൻ്റെ മറ്റൊരു തുടിപ്പ് തൻ്റെ വയറ്റിൽ വളർന്നുകൊണ്ടേയിരിക്കുന്നു. അതെ, അസ്ന ഇന്ന് രണ്ടു മാസം ഗർഭിണിയാണ്. സന്തോഷങ്ങളുടെ വർണ്ണസുലഭമായ നിമിഷങ്ങൾ ജീവിച്ചു തീർക്കുന്ന ആ കുടുംബം ഇന്ന് ആ നാടിൻ്റെ തന്നെ സന്തോഷമാണ്. അങ്ങനെ ഒരു നാൾ അജുവിനെ തേടി മറ്റൊരാളെത്തി.
അതെ, ഷാനവാസിൻ്റെ ഫ്രണ്ട്. ചില ഡോക്യുമെൻ്റ് കയ്യിൽ ഏൽപ്പിച്ച് അവൻ പറഞ്ഞു, ഇത് അഫ്സലിനെ ഏൽപ്പിക്കാൻ ഷാനു മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞതാണ്. അവൻ ഇതെന്താണ്, എന്താ എനിക്ക് മനസ്സിലായില്ലല്ലോ. അത് നിന്നോട് തന്നെ തുറന്നു നോക്കാൻ പറഞ്ഞതാ. അപ്പോൾ ഞാൻ പോട്ടെ ട്ടോ എന്നും പറഞ്ഞ് ആ സുഹൃത്ത് പോയി. അജു ആ പേപ്പേഴ്സൊക്കെ നോക്കുമ്പോൾ ഞെട്ടി. ഷാനവാസിൻ്റെ നാട്ടിലുള്ള കുറച്ച് സ്വത്തുക്കളെല്ലാം അഫ്സലിൻ്റെ പേരിൽ എഴുതി വെച്ചിട്ടാണ് അവൻ മരണത്തിന് കീഴടങ്ങിയത്. അതൊക്കെ വായിച്ചപ്പോൾ അഫ്സലിന് കണ്ണുകൾ നിറഞ്ഞൊഴുകി. സന്തോഷമാണോ സങ്കടമാണോ എന്ന് അറിയാത്ത അവസ്ഥയിൽ അഫ്സൽ പകച്ചു നിന്നു. അങ്ങനെ സന്തോഷകരമായ ഒരു ജീവിതം അവർ ജീവിച്ചു തീർക്കുന്നു. അതെ, ഓരോ പ്രവാസിയും അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ ഒരുപാട് ഒരുപാടുണ്ട്. നാട്ടിൽ സ്വർഗം തീർക്കാൻ ഗൾഫിലെ ചൂടേറ്റ് വാടുന്നവർ, അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ. ജയിലിൽ കിടക്കുന്നില്ല എന്നല്ലാതെ നമ്മളിൽ ഓരോ പ്രവാസിയുടെയും ജീവിതമാണിത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.